Hello hi dears, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റി, നല്ല അടിപൊളിയായിട്ടുള്ള kafthan നൈറ്റിയാണ് കേട്ടോ കാണിക്കണേ. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമ്മളെ ഷോപ്പ് ഒന്ന് പരിചയപ്പെടാവേ. അപ്പോൾ ഈ ഷോപ്പ് വന്നിട്ട് Malappuram ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെയായിട്ടാണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ നെയിം വരുന്നത് glowwithme, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ glowwithme എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ. ഇതിന് അസർ മുല്ല കളറെന്നോ വാടാമല്ലി കളർ എന്നൊക്കെ പറയാം കേട്ടോ. നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളേഴ്സിലാണ്. നെക്കിനതുപോലെ ഇങ്ങനെ അടിപൊളിയായിട്ട് നല്ലൊരു അടിപൊളി എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഷോൾ വന്നിട്ട് കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഷോൾ വന്നിട്ട്. ഷോളിനും ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നമുക്ക് തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിൽ നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഷോൾ വന്നിട്ടുള്ളത്. ഷോളിൻ്റെ സൈഡിൽ കൂടെ ഇത് കണ്ടോ ഒരു ഡിഫറൻസ് ആയിട്ടൊരു പ്രിൻറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മോഡൽ വന്നിട്ട് നമ്മളതിൽ 54, 56, ഏകദേശം 57 സൈസ് വരെ നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസ് ആണ്, 48 ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലാട്ടോ ഈ ഒരു മോഡൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. ഈ ഒരു മോഡൽ വന്നിട്ട് എല്ലാം നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നല്ല നിരച്ച കളർ അങ്ങനെ ഒന്നുമല്ല കേട്ടോ, നല്ല ഡാർക്ക് കളേഴ്സിലെല്ലാം വന്നിട്ടുള്ളത്. നല്ല അടിപൊളി അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് വന്നിട്ട് ഇതിൻ്റെ നടുവശത്ത് കൂടെ കൊടുത്തുള്ള ഈ ഒരു പ്രിൻ്റാണ് കേട്ടോ ഇതിൻ്റെ ഹൈലൈറ്റ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഷോളിൻ്റെ സൈഡിൽ കൂടി നമ്മൾ ഈ ഒരു പ്രിൻ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. സൈഡിൽ കൂടെ അതുപോലെ ഇങ്ങനെ ഒരു പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു എംബ്രോയിഡറി വർക്കും ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പ്യുവർ കോട്ടനാണ് ഇതിൻ്റെ എല്ലാ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിൽ വന്നിട്ട് എല്ലാ കളേഴ്സും ഒന്നിനൊന്നും മെച്ചാണ് കേട്ടോ. ഈ ഒരു മോഡൽ വന്നിട്ട് നമുക്ക് ഷോപ്പിലും അതുപോലെ തന്നെ online ആയിട്ടും നമുക്കിപ്പോൾ നന്നായിട്ട് സെയിലായിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇങ്ങനെ ഞാൻ പറയാനുള്ളൊരു കാരണം പലരും നമ്മളോട് ഇങ്ങനെ മാറ്റി വയ്ക്കാൻ പറയും. അതിൽ വീഡിയോ കണ്ടിട്ട് വരും, വരുമ്പോൾ നമുക്കതിൽ ആ മോഡൽ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അവർ ഒരുപാട് ദൂരെ നിന്നൊക്കെയാണ് വന്നതെന്ന് ഇങ്ങനെ പരിഭവം പറയും. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മാറ്റി വയ്ക്കാൻ പറഞ്ഞിട്ട് ക്യാഷ് കൂടി ക്ലിയർ ചെയ്യാൻ മറക്കല്ലേ. ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ വീഡിയോ കാണാൻ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പറിൽ വന്നാൽ മതി കേട്ടോ. പോസ്റ്റ് വഴിയാണെങ്കിൽ 2-3 ഡേയ്സാണ് നമ്മൾ ടൈം പറയുന്നത്. TTC വഴിയാണെങ്കിൽ പിറ്റേസിന് കിട്ടും. അപ്പോൾ നല്ല തിരക്കായി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ പർച്ചേസ് ചെയ്തോളൂ, എന്നാലേ പെരുന്നാളാകുമ്പോഴത്തേന് നിങ്ങൾക്ക് കൊറിയർ കിട്ടുള്ളൂ. ഇത് വന്നിട്ട് നല്ലൊരു ഗ്രീൻ കളറാട്ടോ. നല്ല ഭംഗിയുണ്ട് കളർ കാണാൻ. അതിൻ്റെ ഷോളോട് ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. അപ്പോൾ ഷോൾ വന്നിട്ട് കണ്ടോ, ഇതെങ്ങനെയാണ് ഷോൾ വന്നിട്ടുള്ളത്. സൈഡിൽ കൂടെ ഒക്കെ ഇതുപോലെ ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ നമ്മൾ നൈറ്റിയുടെ നടുവശത്ത് കൂടെ വന്നൊരു പ്രിൻ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയാണ് കാണാൻ. ഷോളൊക്കെ അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഈ മോഡലെല്ലാം ഒന്ന് ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കണ്ടു നോക്കാവേ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെ നടുവശത്ത് കൂടെ അങ്ങനെ ഒരു പ്രിൻറ്റ് വരുന്നുണ്ട്. ഷാളും അത്യാവശ്യം നല്ല നല്ല വലിയ ഷോളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ കളേഴ്സ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മോഡലൊന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ അടുത്തൊരു മോഡൽ വന്നിട്ട് നല്ല അടിപൊളി kafthan നൈറ്റിയാണ് കേട്ടോ അടുത്ത മോഡൽ വന്നിട്ടുള്ളത്. അപ്പോൾ kafthan വന്നിട്ടുള്ളത് നല്ല അടിപൊളി ബട്ടിക്കിലാണ്. വാഷ് ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് വരുന്നൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ കളേഴ്സ് ഒന്നും പോകില്ല, നല്ല നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. നടുവശം ഇതുപോലെ ഇങ്ങനെ നമ്മൾ ടൈ കൊടുത്തിട്ടുണ്ട്. സൈഡ് വശം ഇതുപോലെ ഇങ്ങനെ ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നേക്കാളും കുറച്ചുകൂടി ഭംഗിയാട്ടോ ലോക്ക് ചെയ്ത മോഡൽ കാണാൻ. അപ്പോൾ നല്ല നല്ല കളേഴ്സിലാണ് ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതും നമ്മളതിൽ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഇത് കുറച്ച് wholesale ആയിട്ട് കയറിപ്പോയി. അത് കാരണം ഇതിൻ്റെയൊക്കെ ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഇപ്പോൾ നമ്മളതിലുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യണേ.
ഇതിൽ വന്നിട്ടുള്ള കളറും എല്ലാ കളറും നല്ല അടിപൊളി കളറാണ്, നല്ല അടിപൊളി പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത്. 54, 56, ഏകദേശം 57 സൈസിൽ നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. പ്യൂർ കോട്ടൺ ആണ് കേട്ടോ അത് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. വാഷ് ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് വരുന്നതാണ്. പ്യൂർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ബട്ടിക്കാണ് കേട്ടോ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഇതിനോടനുബന്ധിച്ച് നല്ല അടിപൊളി ഷോൾ നൈറ്റിയും മോഡൽ നൈറ്റിയും ഫ്രോക്ക് നൈറ്റിയും kafthan നൈറ്റിയും എംബ്രോയ്ഡറി നൈറ്റിയും അതുപോലെ കോട്ടണിൽ വരുന്ന നല്ല അടിപൊളി 3 പീസ് സെറ്റുകളും നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. കോട്ടൺ 3 പീസ് സെറ്റിൻ്റെ ബിറ്റും നമ്മളതിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത അത്രയും നല്ല അടിപൊളി മോഡലുകൾ നമ്മളെ ഷോപ്പിൽ അവൈലബിൾ ആണ്. online ആയിട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കളേഴ്സ് ഉണ്ടോ, നല്ലൊരു ഗ്രീൻ കളേഴ്സാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളേഴ്സാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ സൈഡ് കണ്ടോ, അങ്ങനെ ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി കാണാനും നമുക്ക് ഉപയോഗിക്കുമ്പോൾ കുറച്ചുകൂടി വൃത്തിയാണ് കേട്ടോ മൊത്തത്തിൽ കാണുമ്പോൾ. അപ്പോൾ ഇനി അടുത്തൊരു കളർ വന്നിട്ട് ഇങ്ങനെ ഒരു കളറാണ് വന്നിട്ടുള്ളത്. ഇതൊരു മഞ്ഞൾ കളർ എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനത്തെ ഒരു കളേഴ്സാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ കളേഴ്സും ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാവേ. അപ്പോൾ അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് എങ്ങനെയാണ്. ഇങ്ങനെ നമ്മൾ കാണിക്കുന്ന എല്ലാ കളേഴ്സും എല്ലാ മോഡലും എങ്ങനെയുണ്ട് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലായിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.